വിളിച്ചു പറഞ്ഞില്ലേ, അവ്വലു വാജിബിൻ അലൽ ആബാ, മാതാപിതാക്കളുടെ മേലിൽ ആദ്യമായി നിർബന്ധമുള്ള കാര്യം തഅലീമുഹു അന്ന നബിയനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ബിമക്ക വദുഫിന ബിൽ മദീന. അതേ മദീ മദീന മക്കയിൽ ജനിച്ചു, മദീനയിൽ വഫാത്തായി. ഇതാണ് ഒരു മക്കൾക്ക് ആദ്യമായി ഒരു മാതാപിതാക്കളും രക്ഷിതാക്കളും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തുല്യതയില്ലാത്ത ഒരു ഗ്രന്ഥം ലോകത്തിന് സമ്മാനിച്ചപ്പോ ആദ്യമായി അതിൽ എഴുതി പിടിപ്പിച്ചത് അതാണ്. നിസ്കാരത്തെ കുറിച്ച് പറയുമ്പോ, നോമ്പിനെ കുറിച്ച് പറയുമ്പോ, ഫിഖ്ഹിന്റെ മസലകളെ കുറിച്ച് പറയുമ്പോ ആദ്യമായി പറഞ്ഞത് മക്കളുടെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിനെ പറഞ്ഞു കൊടുക്കണമെന്നതാണ്. അങ്ങനെ ഒരു മക്കളുടെ കൽബിലെ, ഒരു സ്ത്രീയുടെ കൽബിലെ, ഒരു ബാപ്പയുടെ കൽബിലെ, ഒരു ഉമ്മയുടെ കൽബിലെ, ഒരു സഹോദരിയുടെ കൽബിലെ, ഒരു മുതഅല്ലിമിന്റെ കൽബിലെ, ഒരു ഉസ്താദിന്റെ കൽബിലെ, ഒരു ആലിമിന്റെ കൽബിലെ, ഒരു സയ്യിദിന്റെ കൽബിലെ അള്ളാഹുവിന്റെ റസൂൽ സ്ഥാനം പിടിച്ചാൽ പാമ്പിനെ മാളത്തിന്റെ അകത്തളങ്ങളിൽ ഒരു ശക്തിക്കും ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയില്ല എന്നതുപോലെ ആ ഈമാനുള്ള കൽബിനെ ലോകത്ത് ഒരു ശക്തിക്കും തകർക്കാൻ കഴിയൂല. ഒരു ഫെമിനിസ്റ്റുകൾക്കും സാധ്യമല്ല, ഒരു യുക്തിവാദികൾക്കും സാധ്യമല്ല, ഒരു ബിദഅത്തിന്റെ കക്ഷികൾക്കും സാധ്യമല്ല, ഒരു ഒരു ശക്തിക്കും സാധ്യമല്ല. ആ ഈമാൻ ഏറ്റവും പുണ്യമേറിയ ഈമാനാണ്. ആ ഈമാനായി നമ്മുടെ ഈമാന് മാറണം. അതുകൊണ്ട് മദീനയെ ഇഷ്ടം വെച്ചോ, മദീനയെ പ്രിയം വെച്ചോ, മദീനയെ ഹുബ്ബ് വെച്ചോ. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. അല്ലാഹുവേ, മദീനയോടുള്ള ഇഷ്ടം, പവിത്രമായ മദീനയോടുള്ള ഹുബ്ബ് ഞങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാവരും നല്ല റാഹത്തോടെ എല്ലാ മാസവും ഖസീദത്തുൽ